ായി പ്രിയപ്പെട്ട Siddique Ali Rangattoor അവരെ ആദരവ് ക്ഷണിക്കുന്നു.
ഒരു പേഴ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, കിട്ടിയവർക്ക് ഇവിടെ ഏൽപ്പിക്കണം. രണ്ട് ചാവികൾ, ബൈക്കിന്റെ രണ്ട് ചാവികളോട് കിട്ടിയിട്ടുണ്ട്. അത് അതിന്റെ ഉടമസ്ഥർ വന്ന് സ്വീകരിക്കണം.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ സാരഥി, ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട നമുക്കൊക്കേറെ പ്രിയങ്കരനായ പ്രിയപ്പെട്ട PK Kunhalikutty Sahib അവരുകളെ, ഇന്ത്യയിലെ ന്യൂനപക്ഷ യുവതയുടെ പ്രതീക്ഷയും പ്രത്യാശയുമായ സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ, അതുപോലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ നമ്മുടെ ജില്ലയിലെ ശ്രദ്ധേയരായ നേതാക്കളിൽ ഒരാളായ പ്രിയപ്പെട്ട സ്നേഹിതൻ ആര്യാടൻ ഷൗക്കത്ത്, അതുപോലെ MLA Ubaidullah Sahib അടക്കം വേദിയിലും വേദിക്ക് താഴെയുമായി അണിനിരന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ നൌഷാദ് മണ്ണിശ്ശേരി, അതുപോലെ ഹാരിസ് സാമിയൻ, അതുപോലെ നല്ലവരായ വോട്ടർമാരെ, ഈ ചടങ്ങിനെത്തിച്ചേർന്നിട്ടുള്ള ജനാധിപത്യ വിശ്വാസികളെ, വളരെ ആവേശം വറ്റി നിൽക്കുന്ന ഒരു സ്വീകരണ ചടങ്ങാണ് പ്രിയപ്പെട്ട kunjalikutty സാഹിബിന് ഇവിടെ നൽകിയത്. മോഡി പലതരത്തിലുള്ള കുപ്പായവും തൊപ്പിയൊക്കെ ധരിക്കുന്നുണ്ട്. ഇനി കുഞ്ഞാപ്പിയും അതുപോലെ കുറച്ച് തൊപ്പിയും കുപ്പായൊക്കെ ഇട്ട് അവിടെ എത്തട്ടെ. അങ്ങനെ എന്താ പറയാ, അവിടെ നടക്കുന്ന മാരകമായ രോഗത്തിന്റെ ഒരു ചികിത്സ ഒരൊറ്റമൂലിയായി പാണ്ടിക്കടവത്ത് കുഞ്ഞാപ്പ ഇന്ത്യയുടെ പാർലമെന്റിൽ എത്തണം എന്ന നമ്മുടെ അതിയായ ആഗ്രഹം. അതിനാണ് വേങ്ങരയിലെ MLA ആയിരുന്നിട്ട് പോലും സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളും ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും ഒക്കെ ഒത്തൊരുമിച്ച് തീരുമാനമെടുത്ത് അദ്ദേഹത്തെ ഇവിടെ നിർത്തിയത്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടി മത്സരിക്കാൻ പാടില്ലായിരുന്നു. കാരണം ഈ മലവെള്ളപ്പാച്ചിൽ കണ്ടാണ് പലരും മാറി നിന്നത്. ഞങ്ങളൊന്നും നിൽക്കണില്ല, ഏതായാലും ഈ ഒഴുക്കിൽ പെട്ടാൽ ഉള്ള നാം കൊടുക്കുന്ന പല ഗുരുക്കളും മറ്റൊക്കെ ഒലിച്ചു പോകുന്നുള്ളത് കൊണ്ട് അവരൊക്കെ തീരുമാനിച്ചു. പക്ഷെ ഈ സാധു പൈതൽ ഇതിന്റെ ഇടയിൽ നിന്നുപോയി. എന്താ ചെയ്യാ? നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഏതൊരു കളി നടക്കുമ്പോഴും എപ്പോഴെങ്കിലും ഒന്ന് പന്ത് തൊടൂലേ. ഇത് വിസിലൂതി ടച്ചിട്ടത് തൊട്ടിട്ട് കളി കയ്യോളം പന്ത് തൊട്ടില്ല. ഇങ്ങനത്തെ ഒരു കളി നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. എല്ലാ പന്ത് കളിയും ഉണ്ടാവും അല്ലേ? ത്രോക്കെങ്കിലും കിട്ടൂലേ ഒരേ ഏറ്.
തൊടാൻ കഴിഞ്ഞില്ല. കോർണറിന് കിട്ടൂലേ, അതും പോട്ടെ, അബദ്ധത്തിൽ കൈക്കടിക്കിട്ട് ഹാൻഡായിട്ട് തൊടുന്നറിയില്ല, അതുമില്ല. ഇനി അതൊക്കെ പോട്ടെ, ഹാഫ് ടൈമിന് സോഡ കുടിക്കാതിരിക്കുമ്പോഴെങ്കിലും തൊട്ടുകൂടെ, അതും കിട്ടിയില്ല. അങ്ങനത്തെ ഒരു പന്തൽ ഇവിടെ ജന്മത്തിൽ നമ്മളാരും കണ്ടിട്ടില്ല. അതല്ലേ പറയുന്നത്, ഫുട്ബോൾ കളി കഴിയുന്നത് വരെ തൊടാൻ കഴിഞ്ഞില്ല, തൊടാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാ പലരും മാറി നിന്നത്. ഹംസാക്കൊക്കെ കാഞ്ഞ വളവനാ, ഹംസാക്ക് വെറുതെ അല്ല ഒട്ടുന്നത്. ഇപ്പൊ ഈ സമയത്ത് ഈ വയസ്സാം കാലത്ത് ഈ ഏർപ്പാടിന് നിൽക്കേണ്ടത് മൂപ്പർക്ക് തോന്നിയതുകൊണ്ടാ ഇവിടെ നിന്നു. മാർക്സിസ്റ്റ് പാർട്ടി നിന്നാ ഒക്കെ എന്താ ചെയ്യേണ്ടത്? മാന്യമായ രാഷ്ട്രീയമൊക്കെ പറയാമായിരുന്നു. അവിടെ നിന്നൊക്കെ പോയി BJP പറയുന്നത് പോലെ പോത്തിറച്ചിയൊക്കെ പറഞ്ഞ് malappuram ത്ത് വന്നു. എന്താ നിങ്ങൾ കണ്ടില്ല, ഇതൊരു ചെറിയ സംഭവമാണോ? എന്നിട്ട് ഈ കണക്കുകൾ പറയാ, അത് കഴിഞ്ഞ ലീഡ്, അത് സൈനബി അഹമ്മദ് സാഹിബ് മത്സരിച്ചത് എങ്ങനെ? അഹമ്മദ് സാഹിബ് ആളൊഴിഞ്ഞ പോസ്റ്റിൽ ഗ്രൗണ്ടിൽ നിറഞ്ഞു കളിക്കുകയായിരുന്നു. സൈനബ ഗ്രൗണ്ട് അടിച്ചു വരികയായിരുന്നു. അതൊന്നും കൂടി കണക്കൂട്ടിയിട്ട് ഒരു കാര്യമില്ല, അത് കളിയല്ലായിരുന്നു. ഇത് നിങ്ങളുടെ എല്ലാ ടീമും ഇറങ്ങി, ഷംസീർ വേങ്ങരയില്, അതുപോലെ നിങ്ങളുടെ നേതാക്കന്മാരൊക്കെ ഇറങ്ങി. ആരവിടെ വരാത്തത്? ഓരോ MLA-ക്കും ഓരോ ബൂത്തല്ലേ, ഒരു മണ്ഡലല്ല. MLA-മാർക്ക് ബൂത്തുകള് അതുപോലെയുള്ളത് ഞങ്ങൾ ചെയ്തു. ഇതായിരുന്നു. അതാ കോടിയേരി പറഞ്ഞത്, രാഷ്ട്രീയ ചർച്ച നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. പക്ഷെ ഇപ്പൊ വന്നപ്പോ അത് വർഗീയ ധ്രുവീകരണം. നിങ്ങൾ നോക്കൂ, എന്താണ് നമ്മളൊന്നും ഇങ്ങനെ ഒരു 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 വോട്ടിങ്ങിന്റെ നില അറിയാൻ TV-ക്ക് മുമ്പിൽ ഇരുന്നിട്ടില്ല. പെട്രോൾ പമ്പിലൊക്കെ മീറ്റർ മറിയണ ഏരിയയിലെ എങ്ങനെ മറിഞ്ഞിരുന്നു ഭൂരിപക്ഷം അല്ലെ? പൈസ തരുമ്പോത്തിന് ടാങ്കി ഫുള്ളാകുക, വല്ലാത്തൊരു സംഭവമല്ലേ? അതുകൊണ്ട് അടിച്ചാളി എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ അയാളെ മുഖത്ത് നോക്കിയിട്ട് പൈസ എണ്ണുമ്പോത്തിന് ടാങ്കി ഫുള്ളാകുക, ഫുൾ ടാങ്കി. എന്തത് ചെറിയ സംഭവമാണ്. എണ്ണുമ്പോ ഇങ്ങനെ മാറി മറിഞ്ഞ് വരികയല്ലേ. ചില കൈരളി ചാനലൊക്കെ ഞാൻ ആ സമയത്തിരുന്ന് കണ്ടു. അവരൊക്കെ പറയുന്ന വർത്താനം കേട്ട് ഞെട്ടിപ്പോയി. ഇതൊക്കെ പറഞ്ഞ എന്താണെന്നറിയാം, 10,000 വോട്ട് കടക്കാൻ ശ്രീ PK Kunhalikutty ഇപ്പോൾ 20 വോട്ടിന് പിന്നിലാണ്. എന്ത് വർത്താന? എന്നാ 9,980 എത്തിക്കണമെന്ന് പറഞ്ഞാൽ പോരെ? അതാണ് അതിന്റെ രസം. 9,980 വോട്ട് എന്ന് പറഞ്ഞാൽ അത്ര എത്തിക്കണം എന്നാണ് പറയേണ്ടത്. അതിനെങ്ങനെ പറയുന്നത്? 10,000 വോട്ടിന് മുന്നിലെത്താൻ ഇപ്പോൾ UDF സ്ഥാനാർത്ഥി PK Kunhalikutty 20 വോട്ടിന് പിന്നിലാണ്. അതെന്ത് വർത്താന? അങ്ങനെ പറയൂ. എന്നാലും ജയിച്ചിന്നത് സമ്മതിക്കൂല. പൊന്നാര മാർക്സിസ്റ്റരെ അറിഞ്ഞില്ലെങ്കിൽ അറിഞ്ഞോളി, കുഞ്ഞാപ്പ ജയിച്ചിക്കണ്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കണം. ഇനി നിങ്ങൾ അംഗീകരിച്ചാലും കുറെ വലക്കില്ല. ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചു, നിങ്ങൾക്കെന്താ അംഗീകരിക്കാൻ ഇത്ര പണി? എന്നിട്ട് പറയും വോട്ടിന്റെ എണ്ണം കൂടി. എവിടെയാ നിങ്ങൾ ആരോടായി കണക്ക് പറയുന്നത്?
SDPIയും PDPയും വെൽഫെയർ പാർട്ടിയും ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ച സമീപനം എന്താണ്? നിങ്ങൾ കാണുന്നതല്ലേ? താനൂരിൽ എന്താ ഉണ്ടായത്? 10 താമര വിരിഞ്ഞ സ്ഥലത്ത് വി അബ്ദുറഹിമാൻ ജയിച്ചപ്പോ ഈ വർത്താനം ഞങ്ങൾ കേട്ടില്ലല്ലോ. അവിടെ എന്താ വർഗീയ ധ്രുവീകരണല്ലേ? 10 താമര കൗൺസിലർമാർ താനൂർ മുനിസിപ്പാലിറ്റിയിലുണ്ട്. പക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടത്താണിയെ തോൽപ്പിക്കുമ്പോ ആ വോട്ട് എങ്ങോട്ട് പോയി? എന്തേ അവിടെ BJP lead ചെയ്യാതെ പോയത്? നമ്മളറിയാം, നിർത്തിയ PDPക്കും നിർത്തിയ വെൽഫെയർ പാർട്ടിക്കും നിർത്തിയ SDPIക്കും നിന്നിട്ടും കുറച്ച് വോട്ട് അപ്പുറത്തേക്ക് മറിച്ചു. ആദ്യം കിട്ടിയത് കിട്ടിയില്ല. അപ്പൊ ഇതൊക്കെ ഒരു നാടക. ഇതിന്റെ വലിയ ഉസ്താദ് KT Jaleel ഈ തിരക്കഥ സംവിധാനം മൂപ്പർക്കാരത് എങ്ങനെയൊക്കെയാണ് പറയേണ്ടത്, എങ്ങനെയൊക്കെ ചെയ്യേണ്ടത് അല്ലേ? എന്തൊക്കെയാ പറഞ്ഞിരുന്നു? കുറ്റിപ്പുറം പുഴ നമ്മൾ കടന്നു, താനൂർ കടലും ഞങ്ങൾ നീന്തി, ഇനി malappuram കുന്നല്ലേ? എന്നിട്ട് വന്നു malappuram കുന്ന് അല്ലേ? എന്തായി സ്ഥിതി? തിരിഞ്ഞു നോക്കുമ്പോ കഴിയുന്നില്ലല്ലോ. മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് കൊടിയേരി പോലും പറഞ്ഞില്ല. ഇത് ഗവൺമെന്റിന്റെ വിലയിരുത്തലാണ്. വേങ്ങരയിൽ ഷംസീർ പറയുന്ന വർത്താനം വല്ല വാട്സപ്പിലും ഫേസ്ബുക്കിലും. ഇത് ഗവൺമെന്റിന്റെ തെരഞ്ഞെടുപ്പ് വിലയിരുത്തി, തെരഞ്ഞെടുപ്പിന്റെ ഗവൺമെന്റിന്റെ പ്രവർത്തനം വിലയിരുത്തുന്ന തെരഞ്ഞെടുപ്പാണ്. ആരാ പറയാത്ത? ഉഴവൂർ വിജയൻ പറഞ്ഞല്ലോ, VS പറഞ്ഞല്ലോ, VS പറഞ്ഞില്ല. ആരാ പറയാത്തത്? ഒളിയം പെറിഞ്ഞാണ് എല്ലാരും പോയത്. അതാ ഇവിടെ കണ്ടത്. ഞങ്ങൾ മാന്യമായി കണ്ടോ, നേരത്തെ kunjalikutty സാഹിബ് കൊടുത്ത നേതാക്കളും പറഞ്ഞതുപോലെ കള്ള വോട്ട് ചേർത്തിട്ടില്ല, മരിച്ചോര് വോട്ട് ചെയ്തിട്ടില്ല. കണ്ണൂരത്തെ തെരഞ്ഞെടുപ്പല്ലത്. അവിടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ പോയവരൊക്കെ ഒന്ന് വോട്ട് ചെയ്ത് പോകും, പെരക്കാരും കൂടി അറിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇവിടെ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല. ഇവിടെ എന്തു റാഹത്തിലാണ്. പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇത്ര സന്തോഷമുള്ള ഒരു തെരഞ്ഞെടുപ്പുണ്ടായിട്ടുണ്ടോ? നമ്മുടെയൊക്കെ വീട്ടുകാരികൾ വോട്ട് ചെയ്യാൻ ചെന്നപ്പോ അവരെ മക്കളെടുത്ത് തോളിലിടുന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ ചിത്രം നമ്മൾ malappuram ത്ത് കാണുന്നത് ഒരു സന്തോഷല്ലേ? ഡ്യൂട്ടിക്ക് വരികയാണ് അവിടെ. എന്നാ കണ്ണൂർ ഡ്യൂട്ടിക്ക് പോകുമ്പോ ഇൻഷൂർ ചെയ്ത് പോണം. malappuram ത്ത് അതില്ല. അങ്ങനെയാണ് എന്റെ നാട്ടിലൊരു SI പോകുമ്പോ പറഞ്ഞു, സുബൈക്ക് കണ്ണൂരാണ് ഡ്യൂട്ടി, വിധി ഉണ്ടെങ്കിൽ കാണാൻ. എന്താ ഇൻഷൂർ ചെയ്തിട്ടാ പോണത്? ഇവിടെ ആ സ്ഥിതി വന്നിട്ടില്ലല്ലോ. ഇവിടെ ആ സ്ഥിതി വന്നില്ല. ഇവിടെ ഏതെങ്കിലും ബൂത്തില് CCTV camera വെക്കേണ്ടി വന്നോ? ഇല്ലല്ലോ. ഇവിടെ ഏതെങ്കിലും പാർട്ടിക്കാരെ ബൂത്ത് ഏജന്റായി ഇരിക്കാൻ സമ്മതിക്കാതിരുന്നോ? മാന്യമായി തെരഞ്ഞെടുപ്പ് നടന്നു. കണ്ടോ, ശ്രീപ്രകാശിന്റെ ബൂത്തിൽ പോലും പാണ്ടിക്കടവത്ത് കുഞ്ഞാപ്പയാണ് കോണിയിലാലിയത്. ഏലംകുളം മലക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ വാർഡില് പാണ്ടിക്കടവത്ത് കുഞ്ഞാപ്പയാലിയത്.
malappuram ത്തെ ഹൈന്ദവ സഹോദരന്മാരുടെ വിശാല മനസ്കത നോക്കൂ നിങ്ങൾ. കണ്ടില്ലേ ആറ്റപ്പൂ തങ്ങൾ നിർത്തിയ കോണി എന്താ കോടിയേരി എഴുതിയത്? യോഗിയെയും ഈ സൗഹാർദ്ദത്തിന്റെ ത്യാഗിയായ എന്റെ പൊന്നു തങ്ങളെയും ഇങ്ങനെ താരതമ്യം ചെയ്താൽ എന്താ പിണറായിയും കോടിയേരിയും ധരിച്ചത്? ഇവിടെ malappuram ത്തുകാർ മാറി ചിന്തിക്കും. അവർക്ക് വേറൊരു കോലത്തിൽ കലക്കി പിടിക്കാനുള്ള ശ്രമമായിരുന്നു. അല്ലെങ്കിൽ എന്തിനാ ആ വേണ്ടാത്ത സമയത്ത് ആ പ്രസ്താവന ഒരിക്കലും പറയാൻ പാടില്ല. ഈ യോഗി ആരാന്ന് പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ തങ്ങളാരാന്നെങ്കിലും നിങ്ങൾ ചുരുങ്ങിയത് പഠിക്കേണ്ടിയിരുന്നു. എന്താണ് ഖാദിയായ തങ്ങളും പൂജാരിയായ യോഗിയും രണ്ടും പറയുന്നത് ഒന്നെന്നെയാണ്. ആലോചിക്കണം നിങ്ങൾ. അതിനുള്ള ചുട്ട മറുപടിയാ malappuram നൽകിയത്. എന്നിട്ട് അതിനെ കമ്മ്യൂണലായി പറയാ, ജാതീയമായ വോട്ടുകളാന്ന് പറയാ. നിങ്ങൾ ജയിച്ചാൽ അത് നല്ല സുതാര്യമായ മതേതരത്വത്തിന്റെ ജയം, ഞങ്ങൾ എവിടെയെങ്കിലും ജയിച്ചാൽ അത് വർഗീയതയുടെ ജയം. നോക്കൂ നിങ്ങൾ, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ പല സ്ഥലത്തും ഈ പറഞ്ഞ കക്ഷികളൊക്കെ ആർക്കാ പിന്തുണ നൽകിയത്? അവിടങ്ങളിലൊക്കെ സ്ഥിതി എന്താണ്? ആര്യാടൻ ഷൗക്കത്തടക്കിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരൊക്കെ അതിന്റെ ഇരകളാണ്. എന്താണ് അവിടങ്ങളിലൊക്കെ ഈ ചെറു സംഘടനകൾ സ്വീകരിച്ചത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അവരൊക്കെ ലൈൻ എന്തായിരുന്നു? പക്ഷെ ഒരു അത്ഭുതമാണ് ഇവിടെ കണ്ടത്. എന്താ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ നമ്മോടൊപ്പം ഇത്ര. ഞാൻ എന്റെ ജീവിതത്തിൽ ഒരു muslim leeg സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇവിടെ, അതുപോലെ തിരുരങ്ങാടിയിൽ AK ആന്റണിക്ക് വേണ്ടി മുസ്ലിം ലീഗുകാർ, ഈ പരസ്പര പൂരകമായുള്ള നമ്മുടെ ഈ ഒരു ഏർപ്പാട് അത് നടത്തിയാൽ CPM ഈ കേരള സംസ്ഥാനത്ത് അവരെ തൊടാൻ സാധിക്കില്ല, അവരെ നാലായിരത്തേക്ക് അടുപ്പിക്കാൻ കഴിയില്ല. ആ കോലത്തിലുള്ള വിജയം നമുക്ക് സുനിശ്ചിത. നമ്മുടെ ഐക്യമാണ്. അതാ malappuram ത്ത് കണ്ടത്. കണ്ടില്ലേ? എണ്ണുന്ന സ്ഥലങ്ങളിലൊക്കെ ലീഡ്, എണ്ണുന്ന സ്ഥലങ്ങളിലൊക്കെ ലീഡ്. ഗൾഫിൽ നിന്നാരോ വിളിച്ചിട്ട് പറഞ്ഞു, 2 കുബൂസ് വിറ്റ് ചൂടാക്കി വന്നപ്പോത്തിന് 35 ആണ്ട് കടന്നു. പോകുമ്പോ 20 പിന്നെ 35 ആയി. ഒന്ന് കണ്ണും വീമിച്ചാൽ കണ്ടോ എത്ര പെട്ടെന്നാണ്. എപ്പോഴെങ്കിലും ഒരിക്കൽ ലീഡ് ചെയ്യുന്നൊരു സ്ഥിതി. ഫൈസലിന്റെ അമ്മയായിട്ട് ചോദിച്ചാൽ തെറിച്ചൊക്കെ നിന്നിട്ടില്ല ആവോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ എന്തെങ്കിലും വെക്കണ്ടല്ലോ, എപ്പോഴെങ്കിലും വെക്കണ്ടാവുമല്ലോ. ഒരു വോട്ടിനും ലീഡ് പാവായിപ്പോയി. വല്ലാത്തൊരു സങ്കടമാണ്. എന്ത് കൊലച്ചതിയാ ഫൈസലിനോട് നിങ്ങൾ ചെയ്തത്? മാർക്സിസ്റ്റുകാര് വേറെ എവിടെയൊക്കെ നിർത്തായിരുന്നു? പഞ്ചായത്തൊക്കെ വരൂലേ? വേറെ എവിടെല്ലാം തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു? പാർലമെന്റിക്കോ ആരേറ്റങ്ങൾ നിൽക്കുന്നു? പാണ്ടിക്കടവത്ത് കുഞ്ഞാപ്പാനേറ്റ കൊഞ്ചലാണ്ട് മാറിയില്ലേ? മാർക്സിസ്റ്റ് പാർട്ടി ജന്മത്തിന് ഞങ്ങളൊരു പൂതി ഉണ്ടാവും. എവിടെയൊക്കെ വരുന്നത്? നിങ്ങൾ ചാനലിൽ ഞെളിഞ്ഞിരുന്ന് പറയാ എന്ത്?
ഞങ്ങൾ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടി. ഏത് വെച്ചാ നിങ്ങൾ അളക്കുന്നത്? അതാ പറയേണ്ടത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വിലയിരുത്തലാകുന്ന കോടിയേരി പറഞ്ഞല്ലോ, നിയമസഭയേക്കാൾ നിങ്ങളുടെ വ്യത്യാസത്തെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? നിയമസഭയേക്കാൾ ഇടതുപക്ഷത്തിനുണ്ടായ വ്യത്യാസം എത്രയാ? അതാണ് KT ജലീലും മറ്റുള്ളവരും പറയേണ്ടത്. പിന്നെ നിങ്ങൾ പറയുന്നൊരു വർത്താനം എന്താ? പിന്നെ പറയുന്ന അഹമ്മദിന്റെ ലീഡ് മറികടന്നില്ലല്ലോ. ഞങ്ങൾ ഈ ഇരിക്കുന്ന കുട്ടികളെ, ഈ ഇരിക്കുന്ന ആൾക്കാർക്ക് കൊടുത്തൊരു കണക്കുണ്ട്. അത് എത്രയെന്നറിയോ? 1.50, 1.60 അല്ലേ? എല്ലാരും പറഞ്ഞത് അതാ, 1.50, 1.60. അത് 1.71 ആക്കി അല്ലേ? അത് ചെറിയ കാര്യമാണ്. ഈ ഇരിക്കുന്ന ആളുകൾ കൊടുത്ത കണക്ക്, ഞങ്ങളെ നീയത്ത്, ഞങ്ങളെ കൽപ്പിലുണ്ട് ഈ ചിത്രം. ഇതെവിടെ വരെ എത്തുക? ഈ കുതൂഹലൊക്കെ നടത്തുമ്പോ, ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം പറയുമ്പോ തീർച്ചയായും ഈ സബ്ജക്ട് ബേസിലുള്ള ഈ തെരഞ്ഞെടുപ്പ് വേറല്ല, വേറെ കലക്കലൊന്നുമില്ല. മാന്യമായി ഒരു ഞങ്ങളൊരു പ്രസംഗം നടക്കുന്നിടത്ത് ഇടതുപക്ഷത്തിന്റെ വണ്ടി അങ്ങനെ അനൗൺസ് ചെയ്തു, പെർമിഷൻ എടുത്താന്ന് നോക്കൂല നമ്മളെ. പക്ഷെ നമ്മൾ മാന്യത പുലർത്തി പല സ്ഥലത്തും നിർത്തി കൊടുക്കാറാ പതിവ്. അതൊക്കെ ഇങ്ങോട്ട് വന്നാൽ അതാണ്, ഇവരൊക്കെ ഒരു ഭാഗത്ത് വന്ന് നോക്കണം. ഒരാൾക്കും പിന്നെ പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. അത് SDPI ആയാലും PDP ആയാലും വെൽഫെയർ പാർട്ടി ആയിരുന്നാലും ഒരാൾക്കും പിന്നെ ബൂത്തിലിരിക്കാൻ കഴിയില്ല. ഇവിടെ എല്ലാവർക്കും കഴിയാം. പാണക്കാട്ടെ തങ്ങളുടെ വീട്ടിന്റെ മുറ്റത്ത് വന്ന് പൂര പാട്ട് പാടിയിട്ട് ഉടലോടുകൂടി ആർക്കും തിരിച്ചു പോകാം. ഏതാ മണ്ണ്, ഇതെല്ലാവർക്കും കഴിയും. നിങ്ങൾ കണ്ടില്ല ഉമ്മൻചാണ്ടിയുടെ നാറ്റണ രംഗം TV-യിൽ കൊണ്ടോട്ടിന്നില്ലേ ജബ്ബാറാജ് ഇവരൊക്കെ പടം. അങ്ങനെ അങ്ങനെ പിണറായിനൊന്നും നാറ്റാൻ പറ്റും, ഒടുക്കത്തെ നാറ്റിലാവും. അപ്പൊ അയാളെ പെരന്റെ മുമ്പിൽ കൂടെ തന്നെ ആരോ പോയി. നാളെ ഒരു വിദേശി അയാളെ വീട് കാണാൻ വന്നു. അപ്പൊ നമ്മളൊക്കെ ദുബായിലെ തങ്ങളൊക്കെ അവിടെ ഇരിക്കണേ. ഞങ്ങളൊക്കെ പോയ Sheikh Zayed bin Sultan Al നഹ്യാന്റെ വീടൊക്കെ കാണാൻ പോകും. അതൊരു രസമാണ്. ഇത് ഇവിടുത്തെ സുൽത്താൻ ഷെയ്ഖ് മറ്റേ പിണറായിന്റെ വീട് കാണാൻ വേണ്ടി പോയതാണ്. അരി വിദേശി, അതിനാൽ അയാൾ കുടുങ്ങി. കട്ടക്കാലത്തിന് അയാളോട്ട് ഇങ്ങോട്ട് വരൂല്ല. അങ്ങനെ തന്നെയാണ് പിണറായിയുടെ വീടിന്റെ മുമ്പിൽ ഒരു ആയുധധാരിയെ കണ്ടു പറയുന്ന ഒരാളെ പിടിച്ച് അറസ്റ്റ് ചെയ്തു. അതിന്റെ ശേഷം പിന്നെ ഒരു തേങ്ങടലേരനും കൂടി ആ ഇടയിൽ കൂടി പോയിട്ടില്ല എന്നൊക്കെ. തേങ്ങടാൻ പോണവന്റെ അടുത്തൊരു ആയുധം ഉണ്ടാവില്ലേ? ഓനെ കണ്ടാലും ആയുധധാരിയാണ്. എന്താ കാരണം? അമ്മാതിരി ഏർപ്പാടാണ് വെറുതെ. പിന്നെ ഞങ്ങൾക്കൊന്നും ബേജാറില്ല. എന്താ ഉമ്മൻചാണ്ടി ഒരാൾ വരുമ്പോ പായാത്തത്? കുരുത്തക്കേട് ചെയ്തിട്ടില്ല. എന്താ ഹൈദരലി തങ്ങൾ ഓടാത്തത്? നാലാള് വരുമ്പോ ഇല്ലല്ലോ. എനിക്കറിയാം, ഞങ്ങളുടെ തങ്ങളെ വീടിന്റെ മുന്നിൽ അരിവാള് വരക്ക. അതൊക്കെ കണ്ടില്ല നിങ്ങൾ ഫേസ്ബുക്കിൽ? തങ്ങളുടെ വീട്ടിന്റെ മുന്നിൽ ലോക്കൽ കമ്മിറ്റി, ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസും കൊടിയും വെക്കാം. പക്ഷെ നിങ്ങളുടെ തട്ടകത്തിന്റെ സ്ഥിതി എന്താ? CPIക്ക് പറ്റുമോ? ഞങ്ങളുടെ അവിടെ നിൽക്കട്ടെ, CPIക്ക് പറ്റുമോ? ഇപ്പൊ കാലം രാജേന്ദ്രൻ എന്ന് തുടങ്ങിയ തലട്ട് തന്നെ. ഇവിടെയുള്ള റാഹത്ത് അപ്പുറത്തുണ്ടാവില്ല. അവിടെ ഒരു പ്രത്യേക സാഹചര്യമാണ്. ആരും നിർത്തൂലല്ലോ, ആരും വകവെക്കൂലല്ലോ. കണ്ടില്ലേ കേരളത്തിലെ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രി ഇരിക്കണ സീറ്റിൽ നിന്ന് ഇറങ്ങിയില്ലല്ലോ ഉബൈദുല്ലാ.
MLA-മാർ, പ്രതിപക്ഷ MLA-മാർ ഇരിക്കണോടത്തേക്ക് ചൂടായിട്ട് ഒരു മുഖ്യമന്ത്രി ഇരിക്കണോടത്തുനിന്ന് ഇറങ്ങിയത് ആദ്യമായിട്ടാണ്. ഇയാൾ ഖത്തീബാണ് നന്നായി, അല്ലെങ്കിൽ മെമ്പർമെന്ന് ഇറങ്ങൂല ഇയാള്. ഇയാളേതോ മുതലെന്നറിയങ്ങള് പോക്കിരി രാഷ്ട്രീയാണ്, താന്തോന്നിത്വം. നരേന്ദ്രമോദി ഇങ്ങനെ കരുതിയിരിക്കുകയായിരുന്നു, ഇവരും കരുതിയിരിക്കുകയായിരുന്നു. കുഞ്ഞാപ്പാക്ക് ക്ഷീണം വന്നാൽ malappuram ത്ത് UDFന്റെ ലീഡ് കുറഞ്ഞാൽ ഏറ്റവും വലിയ ആഹ്ലാദം മോഡിക്കായിരിക്കും. ഈ തെരഞ്ഞെടുപ്പ് അവർ കാണുകയാണ്. കാരണം അവർ അഹമ്മദ് സാഹിബിനോട് കാണിച്ചൊരു അനീതി. അവരെ KT ജലീലിന്റെ വക സഹതാപല്ല. എന്താണ് എവിടുന്നാ അത് അളന്നത്? എങ്ങനെ ഈ സഹതാപം അളക്കുന്നത്? ആലോചിക്കണം. 5,15,000 ഞങ്ങളെ വോട്ട്, 5,15,000. ചില രാജ്യങ്ങളിലൊക്കെ ഉണ്ടൊരു തീരുമാനം എന്തെന്നറിയോ? ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആളല്ല ജയിക്കുക. ചില രാജ്യങ്ങളിൽ പോൾ ചെയ്തതിന്റെ 50% കിട്ടിയാലാണ് ജയിക്കുക. അങ്ങനെ നോക്കുകയാണെങ്കിലും കുഞ്ഞാപ്പ ജയിച്ചിക്കണല്ലോ. എങ്ങനെ ഇവര് വകവെച്ച് തരൂല. ഇപ്പോൾ ഇവര് ജയിച്ച മാതിരിയാണ്, തോറ്റ് എന്നിട്ട് പറയില്ല. അത് ഇവരങ്ങനെ തന്നെയാണ്. നമ്മളെ കുട്ടികൾ പരീക്ഷയിൽ ജയിച്ചാലും പറയും കോപ്പി അടിച്ചിട്ടാണ്. നമ്മളെ ഇലക്ഷനിൽ ജയിച്ചാലും പറയും വർഗീയ ദ്രോഹി. ഇനി സൂപ്പർ സ്റ്റുഡിയോ malappuram ഗോളടിച്ചാലും പറയും എന്തെന്നറിയാം, അത് ഓഫർ ഇറങ്ങിയിട്ടാണ്. അതിന്റെ ഇവരെ സ്ഥിതി അതാണ്. നമ്മള് malappuram ത്ത് നിന്ന് ഇങ്ങനെയുള്ള വല്ല മുന്നോക്കമായ ഒരു പ്രത്യേകമായ തരംഗം വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ വേറെ കണ്ടുകൊണ്ട് കാണാം. ഞങ്ങൾ ഇന്ത്യ രാജ്യത്തല്ലേ, ഞങ്ങളും നികുതി കൊടുക്കുന്നവരല്ലേ, ഞങ്ങൾ ഈ നാടിന്റെ മക്കളല്ലേ. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞങ്ങൾ ഈ നാടിന്റെ ഗതിവിഗതി നോക്കിയാണ്. അല്ലെങ്കിൽ ഞങ്ങളെ kunjalikutty സാഹിബിനെ വേങ്ങരയിൽ ഞങ്ങളെ നിലവിലുള്ള സീറ്റിൽ നിന്ന് മാറി മത്സരിപ്പിച്ച അദ്ദേഹത്തിനെ പറഞ്ഞേക്കുന്നത് എന്തുകൊണ്ടാ? ഹൈദരലി തങ്ങൾ പറഞ്ഞതുപോലെ അഹമ്മദ് സാഹിബിനെ അങ്ങോട്ട് പറഞ്ഞേക്കുമ്പോ എന്തൊക്കെ പറഞ്ഞിരുന്നു ആളുകൾ? എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? തിളങ്ങാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിരുന്നില്ലേ? എവിടെ എത്തി? കണ്ണൂർ സിറ്റിയും കഴിഞ്ഞ് മോസ്കോ സിറ്റിയും കടന്ന് ഐക്യരാഷ്ട്രസഭ വരെ എത്തിയില്ലേ? പ്രിയപ്പെട്ട kunjalikutty സാഹിബ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കണ്ടില്ല നിങ്ങൾ ഓരോ കാര്യത്തിലും അങ്ങനെ തന്നെ. നരേന്ദ്രമോദി ഇപ്പൊ ഡിജിറ്റൽ ഇന്ത്യയെ കുറിച്ച് വർത്താനം പറയുന്നുള്ളൂ. പക്ഷെ കുഞ്ഞാപ്പ ഡിജിറ്റൽ സംസ്ഥാനത്തിനുള്ള അവാർഡ് ഏറ്റുവാങ്ങിയ ആളാ. ഡിജിറ്റൽ നോക്കണം, നരേന്ദ്രമോദി ഇപ്പൊ അലിഫും എത്തിയിട്ടുള്ളൂ. കുഞ്ഞാപ്പ ലാമലിഫ് കഴിഞ്ഞിട്ട് ആറായിത്തല്ലി ഇതൊക്കെ എഴുതി വയലി തുർജാവും കഴിഞ്ഞതോ അവിടുന്നൊക്കെ പോയി ഗുലാബ് പിന്നെ അതൊക്കെ മറിച്ച് അർത്ഥം തോരുന്നത് അറിയോ? കുഞ്ഞാപ്പ അവിടെ എത്തിക്കണം. ഇയാളിപ്പോഴും ഡിജിറ്റൽ ഇന്ത്യയെ കുറിച്ച് പഠിക്കും. അക്ഷയൊക്കെ നേരത്തെ കൊണ്ടുവരിക അവിടെ. ആ ബുദ്ധി കേന്ദ്രത്തെ ഇവര് ഭയപ്പെടുന്നുണ്ട് അങ്ങോട്ട് വരുന്നതിനെ. അതിനെ ചെറുക്കുന്ന കൂട്ടത്തിൽ CPM എങ്ങനെ നിന്നു? ഞാൻ അത്ഭുതപ്പെടുകയാണ്. അവർക്ക് വേണ്ടത് അതാണ്. അതുകൊണ്ട് അവനാന്റെ വാർഡിലെങ്കിലും ലീഡ് ചെയ്യണ്ടേ? അതാണ് BJPയുടെ സ്ഥാനാർത്ഥി സ്വന്തം ബൂത്തിൽ ലീഡ് ചെയ്തില്ല. അവിടെ kunjalikutty സാഹിബ് ലീഡ്. ഞാൻ പറഞ്ഞല്ലോ, CPMന്റെ കോട്ട കൊത്തളങ്ങളിലൊക്കെ എന്താ എന്നിട്ട് മനസാക്ഷി വോട്ട് പറഞ്ഞതിന്റെ പേരിൽ KT Jaleel നമ്മളെ ക്രൂശിക്കുക. ആർക്കാ ഞാൻ പറയുന്നത്? ഇവരൊക്കെ വേറെ വേറെ സ്ഥാനാർത്ഥിനെ നിർത്തുകയാണെങ്കിൽ 1.94 കടന്നു. നിന്റെ അഭിപ്രായം അതാണ്. ഒക്കെ വേറെ വേറെ നിർത്തായിരുന്നെങ്കിൽ 1.94-ന്റെ അപ്പുറത്തേക്ക് രണ്ടൊക്കെ കടക്കും കുഞ്ഞാപ്പ. ഇതെങ്ങോട്ട് പോയി എന്നുള്ളത് ഇവരൊക്കെ കണ്ടറിയേണ്ടതാണ്. ഇവരാർക്കെ ചെയ്തതെന്ന് ഒരുക്കും കൊടുത്തില്ല, ചെയ്തവർക്കും കൊടുത്തില്ല, ആഹ്വാനം ചെയ്തവർക്കും കൊടുത്തില്ല. അത് എന്താന്ന് നോക്കിയാലേ ഒരു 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 ഇല്ല, ഒരു ഇല്ല. കാരണം പൊന്നാനിയിൽ പല പലഹാരം ഉണ്ടാക്കല്. ആ പലഹാരത്തിന് ഓരോ പേരുണ്ട്. ആ കാസർകോട്ടും കണ്ണൂരൊക്കെ ആ പലഹാരമുണ്ട്. കിണ്ണത്തപ്പം, മയ്യത്തപ്പം, അങ്ങനെ ഒരുപാട് അപ്പമുണ്ട്. ഈ അപ്പത്തിന്റെ കൂടുതൽ ഞാൻ നാളെ ഒരു അപ്പം കണ്ടു പൊന്നാനിയിൽ. ആ അപ്പത്തിന്റെ പേര് അള്ളാഹു അയല അപ്പം എന്നാണ്. അതിന് പേര് തരട്ടിട്ടില്ല. എന്ന പോലെ ഇപ്പൊ ഈ പറഞ്ഞ ആൾക്കാരുടെ അള്ളാഹു അയലാണ്, ആർക്കും ഒരു പിടുത്തമില്ല. പറഞ്ഞവർക്കും പിടുത്തമില്ല, ചെയ്തവർക്കും പിടുത്തമില്ല. അതാ മലയാള മനോരമ എല്ലാ പത്രം ഒന്ന് വായിച്ചു നോക്കി. ഇവരെ വോട്ടൊക്കെ കൊടുക്കാ പോയതെന്ന് അള്ളാഹു അയല ആ കുഹലത്തിലാ നിൽക്കുന്നത്. ഇല്ല അള്ളാഹു അയല അപ്പം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞില്ല. എന്നിട്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ആ ലീഡ് പറഞ്ഞുകൊണ്ടാ വർത്തമാനം പറയുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ലീഡല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ലീഡ്. നിയമസഭയിൽ നേരെ വ്യത്യാസമുണ്ട്, അത് പഠിക്കണം. നിയമസഭയിലുള്ള വ്യത്യാസം പഠിക്കാതെയാണ് ഇതിനെക്കുറിച്ച് വിലയിരുത്തുന്നത്. അവിടെയാണ് ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. നേരെ തിരിച്ചാണ് ആ ചിത്രം. രണ്ട് ടീമിനും കൂടി 77,000 വോട്ട് കഴിഞ്ഞ ലോക്സഭയിൽ. പക്ഷെ നിയമസഭയിൽ 31,967, 32 തികയൂല. മാത്രല്ല, malappuram ത്ത് ഇപ്പൊ നടന്ന തെരഞ്ഞെടുപ്പിൽ ആകെ വോട്ടർമാരെത്രയെന്നറിയോ? 13,12,693. 13 ലക്ഷം. അക്കം മനസ്സിൽ ഓർമ്മ വേണം. പോൾ ചെയ്തത് 9,36,000. ഞാനിന്ന് മൈനസ് ചെയ്ത് നോക്കി, പോൾ ചെയ്യാത്തത് എത്ര ഉണ്ട്? 3,76,000. നോക്കണങ്ങള്, 3.75 ലക്ഷം വോട്ട് പോൾ ചെയ്തിട്ടില്ല. കുറെ ആൾക്കാർ വന്നിട്ടില്ല. ഓലെ വിരലുമൊക്കെ നോക്കി അറിയില്ലേ? ഞങ്ങൾ സംശയിക്കണം അല്ലേ? അവരൊക്കെ വിരലുമൊക്കെ നോക്കി അറിയാലോ ആരൊക്കെ വോട്ട് ചെയ്തത് ചെയ്യാത്തതെന്നൊക്കെ അറിയാം. പലരും വന്നിട്ടില്ല. പല അമീറന്മാരും ആഹ്വാനം ചെയ്തിട്ട് വീട്ടിലിരിക്കുക ചെയ്തത്. എന്തിനാ പോണേ, നമ്മളാൾക്കാരില്ലല്ലോ. കാരണം നമ്മളൊന്നും അത്രയൊന്നും അങ്ങനൊന്നും കോണി കണ്ടാലൊന്നും മയങ്ങുന്നവരല്ല. നമുക്കറിയാം, അത് നമ്മുടെ കുട്ടികള്, നമ്മുടെ മുന്നണി, നമ്മുടെ സംവിധാനം, നമ്മൾ ചെയ്ത നന്മ, നമ്മളെ ബൈത്തുറഹ്മ, നമ്മളെ ഓണക്കോടി, നമ്മളെ CH centre, നമ്മൾ ചെയ്ത നന്മ, നമ്മളെ ഉമ്മൻചാണ്ടി ചെയ്ത സേവനം, കുഞ്ഞാപ്പ ചെയ്ത നന്ദി, ഇതൊക്കെ കുറിച്ച് ഓർമ്മയുള്ളവരാണ്. വളരെ കൃത്യ അണികൾ കൊടുത്ത കണക്ക 1.50, 1.60, അതാണ് 1.71-ലേക്ക് വന്ന് നിൽക്കുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞ നിയമസഭയേക്കാൾ 29,572 വോട്ടിന്റെ കുറവാണ്. തെരഞ്ഞെടുപ്പിന്റെ ഈ വിജയം ഇടതുപക്ഷ ഭരണത്തെ വിലയിരുത്തലാണ് എന്ന് പറഞ്ഞതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
82,000 ആൾക്കാർ അധികമായി വോട്ട് ചെയ്ത തെരഞ്ഞെടുപ്പാണിത്. എന്നിട്ടും നിങ്ങൾ നിയമസഭ വെച്ച് പിറകോട്ട് പോയി. നിയമസഭയേക്കാൾ 82,000-ലധികം ആൾക്കാർ വോട്ട് ചെയ്തിട്ടും ഇടതുപക്ഷം 29,572 വോട്ടിന് പിറകോട്ട് പോയി. ഞങ്ങൾ നിയമസഭയേക്കാൾ 22,755 വോട്ടിന് മുന്നോട്ട് വരിക ചെയ്തത്. ഇതാണ് ചിത്രം. ഈ ചിത്രത്തെക്കുറിച്ച് ഓർക്കാതെ muslim leeg ഇന്റെ വിജയം ചെറുതാക്കി കാണിക്കാൻ വേണ്ടി പല തന്ത്രങ്ങളും പറഞ്ഞുകൊണ്ട് രാജ്യത്ത് മോശമായ രീതിയിൽ വർത്താനം പറയാ. എന്നിട്ട് ഞങ്ങൾ ഇവിടെ വർഗീയതയെ കൂട്ടുപിടിച്ചാ ജയിച്ചത് എന്ന് പറയാ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. പല സ്ഥലങ്ങളിലും തന്നെയല്ല, നിങ്ങൾ ഇത്രയെങ്കിലും നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾ അരിവാളുണ്ടായതുകൊണ്ടല്ലേ. കപ്പു സോസരടങ്ങൊക്കെ പാടെ ആകെ കണ ഊണായിരുന്നു അല്ലേ? നിങ്ങൾ ഇതേപോലെ നിൽക്കും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ഇതേപോലെ നിൽക്കും താനൂരൊക്കെ ഇങ്ങനെ നിൽക്കണം. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, ഈ DYFIയുടെ ജില്ലാ പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞാൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിയും ഒക്കെ അവനാന്റെ ചിഹ്നത്തിൽ നിൽക്കി. ഉസറുള്ള വാപ്പാന്റെ കുട്ടികളാണെങ്കിൽ എല്ലായിടത്തും നിൽക്കി അങ്ങനെ. എന്നിട്ട് അവിടുത്തെ വോട്ടൊക്കെ ഉണ്ട് എണ്ണ നമ്മള്. അതാണ് റാഹത്തുള്ള തെരഞ്ഞെടുപ്പ്. സംഗതി പൈസ പൊട്ടനാണെങ്കിലും ബുദ്ധിയുള്ള ആളാണ്. കാരണം നിന്നല്ല സാധു. ആ സാധു ഒരാകെ അന്തം വിട്ട് നടക്കുന്നുണ്ട്. എന്താണ് ഈ മലവെള്ളപ്പ അണക്കെട്ട് തുറന്നോടത്ത് പ്ലായിന്റെ പെട്ട മാതിരിയല്ലേ? വല്ലാത്തൊരു സംഭവമല്ലേ? എങ്ങനെ കിടന്ന് തിരിഞ്ഞടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു? നല്ല രീതിയിൽ രാഷ്ട്രീയമായി മാന്യമായി തെരഞ്ഞെടുപ്പിൽ വർത്തമാനം പറയായിരുന്നു. ഇതൊന്നുമില്ലാതെ ഞങ്ങള് ഇതാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഉഴവൂർ വിജയം പറഞ്ഞല്ലോ, തോൽവി തോൽവി തന്നെ. kunjalikutty ജയിച്ച ജയം തന്നെ. ആരൊക്കെയാണ് ഞങ്ങൾക്ക് വോട്ട്, ഞങ്ങളുടെ ലീഡ് അധികം വർദ്ധിക്കുക ചെയ്യുന്നത്. അത് എങ്ങനെ മറ്റുള്ളവർ ചെയ്തത് മാത്രം നിങ്ങളെ കൂട്ടി തന്നെയല്ലേ. ഇപ്പൊ മുകേഷ് വന്നിട്ട് എന്തേ പറഞ്ഞേ? നല്ല മനുഷ്യനാണ് കുഞ്ഞാപ്പ അല്ലേ? കുഞ്ഞാപ്പ നല്ല മനുഷ്യനാണ്. മറ്റേ ചങ്ങായിനെ കണ്ട വേറെ ഏതൊരു നഗണ്ടമായി തോന്നുന്നു. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് അവനെ. എങ്ങനെയാണോ നിങ്ങൾക്ക് പിന്നെ വോട്ടിട്ട, ആരെങ്കിലും പിന്നെ ചെയ്യാ? കുഞ്ഞാപ്പ നല്ല മനുഷ്യനാന്ന് അവന്റെ മുമ്പിലിരുന്ന് പറഞ്ഞ ആ ഇരിക്കണവരും കണ്ടല്ലേ ചെയ്യാ. മനസാക്ഷി വോട്ട് നിങ്ങളെ കൂട്ടിയൊന്നും കിട്ടിക്കണേ. ഇപ്പൊ ഈ അംസാക്കൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ഇരിക്കണമായിരുന്നല്ല, ഉള്ളിന്റെ ഉള്ളിൽ ചിരിക്കുന്ന എന്റെ അഭിപ്രായത്തിൽ. വെറുതെ ഒന്നല്ല. മൂപ്പരൊക്കെ നിൽക്കണിച്ചിട്ടായിരുന്നല്ലായിരുന്നു. അയാളെ നിർത്താതെ ഇവരൊക്കെ നിർത്തി ഇതൊക്കെ ആയി. മൂപ്പർ റിസൾട്ട് അറിയുന്ന സമയത്തൊക്കെ മൂപ്പര് മുഖം കണ്ടാ മനസ്സിലാക്കില്ല. മൂപ്പര് അടുക്കളയിലിരുന്ന് അൽമണിക്കുടത്തിൽ ഇരുന്ന് കൊട്ടിയിരുന്നു. ഞാൻ വെറുതെ പറയുന്നല്ല, മൂപ്പര് പാടുന്നുണ്ടാവും. അപ്പോഴും പറഞ്ഞില്ലേ നിക്കണ്ട നിക്കണ്ടാതെ. പൈസനെ പറ്റി അംസാക്ക ഇരുന്ന് ഉറക്കത്തിൽ പാടുണ്ടാവും. നിങ്ങളിപ്പോ ഒന്ന് പോയി ചെവിക്ക്, അയാള് ജനലിന്റെ അടുത്ത് പോയി ഒന്ന് ചെവി വെച്ച് നോക്കി. ഞാൻ വെറുതെ പറയല്ല, സംഭവം എല്ലാവർക്കും അറിയാം, സംഭവം എല്ലാവർക്കും അറിയാം. പക്ഷെ ഒരു കാര്യമാണ്, കുഞ്ഞാപ്പ ജയിച്ചിരിക്കണം. അത് നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിൽ ഞങ്ങൾക്കൊരു ചുക്കുമില്ല. കുഞ്ഞാപ്പ സത്യപ്രതിജ്ഞ ചെയ്യും. അത് കാണാൻ നിങ്ങൾ TV ഒന്ന് തുറക്കണം. അസ്സലാമു അലൈക്കും. പിന്നെ ഏതായാലും അവസാനമായി എനിക്കൊരു വാക്കുകൂടി പറയാനുണ്ട്. ഇടതുപക്ഷം അങ്ങനൊക്കെ ആയ സ്ഥിതിക്ക് ഇനിയിപ്പോ ഉരുണ്ട് വരണ്ട് കളിക്കണ്ട. നിങ്ങൾ ആ കണക്ക് പരീക്ഷ രണ്ടാമത് നടത്തിയായി, തെരഞ്ഞെടുപ്പ് ഒന്നും കൂടി കേരളത്തിൽ രണ്ടാമത് നടത്തിയ.